ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയ്ക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് നമുക്കിപ്പം മീനൊന്നും ഇല്ലെങ്കിലും മീനിൻ്റെ അതേ ടേസ്റ്റ് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ഒരു മട്ടണൊക്കെയാണെന്ന് തോന്നും, അതൊന്നും അല്ല. അപ്പോൾ ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണ് നമുക്ക് നോക്കാമേ. ഇതിനായിട്ട് ഞാനൊരു 4 സവാള, മീഡിയം സൈസിലുള്ള 4 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ 2 പേയങ്കായ, ഒരു 3 കത്തിരിക്ക, പിന്നെ പിണംപുളിയും നമ്മുടെ വാളം പുളിയും കൂടെ ഒന്ന് വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്നോട്ടെ. 3 പച്ചമുളക്, അത് റെക്കോർഡിൽ വന്നിട്ടില്ല. പിന്നെ കറിവേപ്പില, പിന്നെ കുരുമുളക് പൊടി വേണം, പിന്നെ മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി വേണം, പിന്നെ ഉലുവ വേണം. ഇനി വെജിറ്റബിൾസ് എല്ലാം നമുക്കൊന്ന് മുറിച്ച് കൊണ്ടുവരാം. ഈ സവാള, ഈ പച്ചമുളക്, ഇത് ഇഞ്ചി, ഇതെല്ലാം നമുക്കൊന്ന് മുറിച്ച് കൊണ്ടുവരാം. ഇനി അത് ഞാൻ ചെയ്ത് കൊണ്ടുവരാം. ഇപ്പം ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാൻ മുറിച്ചെടുത്തത്. നീളത്തിലാണ് മുറിച്ചെടുത്ത് വെച്ചത്. ഏത് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ വെളുത്തുള്ളി അതുപോലെ നീളത്തിലുണ്ട്, ഇഞ്ചി നുറുക്കി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, സവാള ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് നമുക്കൊന്ന് ആവശ്യത്തിന്, അതായത് ഏകദേശം ഒരു കാൽ കപ്പോളം വരും കേട്ടോ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുകും അതുപോലെ തന്നെ 1 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം കേട്ടോ. ഇത് രണ്ടും നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു പിടി കറിവേപ്പില ചേർക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു എടുത്ത് വച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി ഇടാം, പിന്നെ ഇഞ്ചി, പിന്നെ നുറുക്കിയ പച്ചമുളക്, ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണം നന്നായിട്ട് വരും കേട്ടോ. ഒരു മൂത്തൊരു മണം വരുവേ, അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റണേ. ഇതാ ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർക്കാം കേട്ടോ. സവാളയും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണേ. ഞാനിപ്പോൾ ഈ സമയം ഒന്ന് സവാള ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 ടീസ്പൂണ് ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഇതെല്ലാം ചേർത്ത് ഒന്നുകൂടെ ഒന്ന് സോട്ട് ചെയ്ത ശേഷം ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ആ സവാള ഒന്ന് വഴണ്ട് വരുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കണേ. ഇതാ ഇതുപോലെ ഒന്ന് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട ഈ സ്റ്റേജിൽ, ഇതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്നുകൂടെയൊക്കെ ഒന്നുകൂടെ വേവിച്ചെടുക്കണേ.
ഇതിപ്പോൾ നന്നായിട്ടൊന്ന് അടിയിലൊക്കെ ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റി ഒന്ന് പിടിച്ച് വരുന്നൊരവസ്ഥയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു 2 ടീസ്പൂണ് മുളക് ചേർക്കാം കേട്ടോ, മുളക് പൊടി. ഇതിന് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അടുപ്പിച്ച് മല്ലിപ്പൊടിയും 1 ടീസ്പൂണ് നമ്മുടെ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ പച്ച മണമൊക്കെ നന്നായിട്ടൊന്ന് മാറണം, നല്ലൊരു മൂത്ത മണം വരണം കേട്ടോ ഇതിൽ. ഇതാ ഇപ്പം പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. നല്ല മൂത്ത മണം നന്നായിട്ട് വരുന്നുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കത്തിരിക്കയും നമ്മുടെ പേങ്കായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതോടെ ഇട്ട് ആ മസാല ചേർത്ത് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് വെക്കണേ. നന്നായിട്ട് വഴറ്റി ആ മസാല അതിൽ നന്നായിട്ടൊന്ന് പിടിക്കണം, ആ രീതിക്കൊന്ന് വഴറ്റി വെക്കണേ. ഇനി ഇതിൽ എത്രയാണോ വെള്ളം വേണ്ടത് ആവശ്യത്തിന്, അതിനൊരു കണക്കില്ല. എങ്ങനെയാണോ നിങ്ങളുടെ ആ കണക്കിന് ഇത്തിരി വെള്ളം ലൂസായിട്ടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അങ്ങനെ, അല്ല പറ്റിച്ചാണ് വെക്കണമെങ്കിൽ അങ്ങനെ, ഏത് കണക്കാണ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അത്രയ്ക്കും വെള്ളം ഒഴിക്കാം കേട്ടോ. ഇതിനൊരു കണക്കില്ല കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഇതാ ഞാനിപ്പം കുതിരാൻ വെച്ചിരുന്ന പുളി ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് പിഴിഞ്ഞ് ഇപ്പം ഞാൻ അരിച്ചതിൽ ഒഴിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഈ പുളിയാണ് ചേർക്കുന്നത്. ഇതാ ഞാനിപ്പോൾ ഈ ഒരു സ്റ്റേജിലോട്ട് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെനിക്കൊരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു സ്റ്റേജിൽ എത്തിക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഞാനിപ്പോൾ ടൊമാറ്റോ ചേർത്തിട്ടില്ല എങ്കിൽ പുള്ളിയുടെ ഇത് കണ്ടൻറ്റ് കുറയ്ക്കണം കേട്ടോ. ഇതിൽ പിന്നെ ഞാനിപ്പം ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം ടൊമാറ്റോ ചേർക്കണവർ ചേർക്കാം കേട്ടോ, എങ്കിൽ പുള്ളിയുടെ കണ്ടൻറ്റ് ശകലം കുറയ്ക്കണം കേട്ടോ. ദാ ഈ ഒരു സ്റ്റേജിൽ ഞാനിപ്പോൾ പറ്റിച്ചെടുത്തിട്ടുണ്ട്. എനിക്കിപ്പം കൂടുതൽ വെള്ളം വേണ്ട, ഈ ഒരു കണക്കിനാണ്. ഇതാണ് കുറച്ചുകൂടി ടേസ്റ്റ് കേട്ടോ. തീരെ വെള്ളമായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രസം പോവും. അപ്പോൾ ഇതായിട്ടുണ്ട്, ഏകദേശം ആയിട്ടുണ്ട്. ഞാനിപ്പം ഓഫ് ചെയ്യാണ് കേട്ടോ. ഇതിനിടയിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിപ്പം ഫുള്ളും സവാള എടുത്തു. നിങ്ങൾക്ക് പകുതി ഭാഗം ചെറിയ ഉള്ളിയും പകുതി ഭാഗം സവാളയും ചേർത്ത് നിങ്ങൾക്ക് ഇത് തയ്യാറാക്കാം. അപ്പം ഞാനിപ്പോൾ സവാള മാത്രമേ എടുത്തതേ ഉള്ളൂ. അപ്പം അത് നിങ്ങളുടെ ഇഷ്ടം പോലെ അത് എടുക്കാം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കുറച്ചൊക്കെ എടുക്കാം. ഇതിൻ്റെ എക്സാക്ട് ടൈം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ 20 മിനിറ്റ് കൊണ്ടാണ് ഞാനിപ്പോൾ റെഡിയാക്കി എടുത്തത്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ തേങ്ങ നരയ്ക്കാതെ ഉണ്ടാക്കുന്ന ഒരു മീൻ കറി ഉണ്ടല്ലോ, ആ സ്വാദാണ് ഇതിനുള്ളത്. അപ്പം ഇത് ഞാനിപ്പോൾ മീൻ കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം മീൻ കഴിക്കാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് ഈ മീനാണെന്നേ പറയുള്ളൂ കേട്ടോ. നമ്മൾ ആ കഷ്ണം കഴിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് വെജിറ്റബിൾ ആണെന്ന്.
ഞാൻ മീൻ കഴിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കൂടുതൽ ഐറ്റങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരിൽ ആരെങ്കിലും മീനൊന്നും കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് എന്നെ ഒന്ന് കമൻറ്റിലോട്ട് അറിയിക്കണം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ thank you for watching friends. Okay, thank you.